ആഹ് പറഞ്ഞോളൂ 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 അഞ്ചാം തീയതി എന്നെ ഹിയറിംഗിനെ വിളിച്ചു ഡി എച്ച് എഫ് എന്റെ കൂടെ മറ്റേ എന്തുകൊണ്ട് എന്നെ മറ്റേന്താണ് കാരണം ഞാൻ പറഞ്ഞു ഞാൻ എനിക്ക് എന്റെ ഈ കാഞ്ഞൂർ പോയി അഞ്ചോ അഞ്ചു മണിക്കൂർ എത്തണം അവരെ സ്റ്റേ ചെയ്യാൻ സ്ഥലമല്ല അവിടെ ഓ പി എം മറ്റേ മറ്റേ ഡോക്ടർ താമസിക്കാൻ മെഡിക്കൽ ഓഫീസ് താമസിക്കേണ്ട കാർട്ടേഴ്സിലാണ് ഓഫീസ് വർക്ക് ചെയ്യുന്നത് ഞാൻ പാലക്കാട് ഡി എംഒനെ വിളിച്ചു പറഞ്ഞിട്ടുണ്ട് സാറേ എനിക്ക് ഇവിടെ താമസിക്കാൻ നിങ്ങളുള്ള അറേഞ്ച്മെന്റ് ആയിരുന്നു അതില് ഓഫീസിലെങ്കിൽ മാറ്റി തരണം അല്ലെങ്കിൽ എനിക്ക് വേറെ ഇത് തരണം കാരണം എന്റെ ഹൗസ് ഹോൾഡ് റിലവൻസ് നിങ്ങൾ എടുക്കുന്നുണ്ട് ഗവൺമെന്റ് എടുക്കുന്നുണ്ട് ഞാൻ തരുന്നുണ്ട് അങ്ങനെ എനിക്ക് തരുന്നില്ല അപ്പൊ എനിക്ക് താമസിക്കാനുള്ള അവസരങ്ങളായി തരണം അപ്പൊ ഞാൻ പറഞ്ഞപ്പോൾ രണ്ടു പ്രാവശ്യം ഞാൻ പറഞ്ഞു ഇന്നലെ പറഞ്ഞു ഇന്നലെ ഞാൻ ഡ്യൂട്ടി തോപ്പം പറഞ്ഞു അപ്പൊ പറഞ്ഞു ആ ശരിയാക്കാന്ന് പറഞ്ഞു അപ്പൊ അഞ്ചാം തീയതി ഹിയറിംഗിന് വിളിച്ചപ്പോൾ ഞാൻ ഈ കാര്യങ്ങൾ പറഞ്ഞു എനിക്ക് ഇത്ര അപ്പം മറ്റേ അവർ പറഞ്ഞു അങ്ങനെ അങ്ങനെ ചുങ്കത്ര ചുങ്കത്ര ഇഷ്യൂ ഇങ്ങനെ പറഞ്ഞു ഈ സംഭവങ്ങൾ പറഞ്ഞു എനിക്ക് ഇത്രയും ദൂരം യാത്ര ചെയ്യാനുണ്ട് ഇതൊക്കെ പറഞ്ഞ് വീട്ടില് പ്രായമാതാപിതാക്കൾ മാത്രമേ ഉള്ളൂ ഞാനും മാത്രമേ ഉള്ളൂ എനിക്ക് അവർ നോക്കണം വീടിന്റെ ജീവകരണ പ്രവർത്തനങ്ങളെ മൊത്തം ബാധിച്ചിട്ടുണ്ട് അതുകൊണ്ട് തന്നെ മലപ്പുറം ജില്ലയ്ക്ക് തന്നെ മാറ്റം എന്ന് പറഞ്ഞു അപ്പൊ പറഞ്ഞു എന്റെ അടുത്ത് പറഞ്ഞാൽ ഇവിടെ ഞാൻ ആ സ്റ്റേറ്റ്മെന്റ് എഴുതി എടുത്തു അതുകഴിഞ്ഞാൽ ഉച്ചകശ്ശം ഡി എച്ച് മറ്റ മാഡത്തെ കണ്ടു ഡി എച്ച് എസ് ഞാൻ പറഞ്ഞു എന്റെ അടുത്ത് പറഞ്ഞ കാര്യം പറഞ്ഞുവച്ചാല് ആര്യാടനെ ഭയങ്കര എതിർപ്പാണല്ലോ പറഞ്ഞു എന്റെ അടുത്ത് ഞാൻ പറഞ്ഞു മാഡം എനിക്കറിയില്ല എന്താ ആര്യാതിർന്നു ആര്യമത്യറി സ്ഥലം മാറ്റിയാണോ ആദ്യ സ്ഥലം മാറ്റിന്റെ ഇയറിംഗിനെ മറ്റേ എതിർകക്ഷികളെ ഈ മറ്റേ ഈ ചൈനീസ് ഡോക്ടേഴ്സിനെ എതിർകക്ഷികളാക്കി കക്ഷികളാക്കി എന്തുകൊണ്ട് വെച്ചിട്ട് അത് ഞാൻ പറഞ്ഞു അവര് അവര് രോഗികളെ വെച്ച് കച്ചവടം ചെയ്യുന്നെതിരെ ഞാൻ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു ഞാൻ ഇനിയും ഞാൻ പ്രതികരിക്കും അതുകൊണ്ടാണ് ഞാൻ അവരെ എതിർകക്ഷികളാക്കിയത് അപ്പൊ ഇയറിംഗ് വിളിച്ചതിന് ശേഷം ഞാൻ മാഡത്തെ കണ്ടോ മേഡം പറഞ്ഞു ആര്യാടിനെ ഭയങ്കര എതിർപ്പാണല്ലോ ഞാൻ പറഞ്ഞു എനിക്കറിയില്ല മാഡം എന്നെ മലപ്പുറം ജില്ല വേണ്ടാന്ന് പറഞ്ഞു പിന്നെ ഡി എംഒ മലപ്പുറം ഡി എംഒ പറഞ്ഞു എഴുതി കൊടുത്തിട്ടുണ്ട് ഈ ഡോക്ടറെ മലപ്പുറം ജില്ലയിലേക്ക് വേണ്ടാന്ന് ഞാൻ പറഞ്ഞു എനിക്കറിയില്ല മാഡം ആര്യൻ മുഹമ്മദിനും മിനിസ്റ്റർക്കും പിന്നെ ഡി എംഒ മലപ്പുറം ഡി എംഒ ഡോക്ടർ ഉമാർ ഫാറുക്കം എന്നോടുള്ള ദേഷ്യം എന്താണെന്ന് ഇനി ഞാൻ ചെയ്യുന്ന ജീവകാര്യ പ്രശ്നങ്ങളുടെ പേരിലാണോ എന്നുള്ള എനിക്കറിയില്ല ഞാൻ ഞാൻ വേറെ ഒന്നും ചെയ്യാറില്ല ഞാൻ രോഗികൾക്ക് അത്രയും നല്ല ട്രാവൽ മെഡിസിൻസ് ലക്ഷക്കണക്കൻ രൂപയുടെ ട്രാവൽ മെഡിസിൻസ് ജീപ്പിൽ ഞാൻ തന്നെ ഓടിച്ചിട്ട് കൊണ്ടുപോയി കൊടുക്കുന്ന ജീന് ഇപ്പൊ മെഡിസിൻ ലോബിന്റെ വേറെ അത്രയും ഇൻഫ്ലുവൻസ് ഒന്നും എനിക്കറിയില്ല ഇവർക്ക് മാഡം മാഡം എത്ര തന്നെ പറഞ്ഞു ആരാണോ അതിന് എതിർപ്പുണ്ട് ഡി എംഒ എഴുതി തന്നിട്ടുണ്ട് ഈ ഡോക്ടറെ വേണ്ടാണുള്ളത് ഞാൻ പറഞ്ഞു മാഡം എനിക്കറിയില്ല വീണ്ടും പറഞ്ഞു എനിക്കറിയില്ല എന്തുകൊണ്ടാണ് ഇവർ എന്നെ ഇവർക്ക് എന്നെ എതിർക്കുന്നത് എനിക്കറിയില്ല മേ ബി ഞാൻ ചെയ്യുന്ന ജീവകരണ പ്രവർത്തനങ്ങളായിരിക്കാം അല്ലാണ്ട് ഞാൻ ഡ്യൂട്ടിയിൽ ഞാൻ പെർഫെക്റ്റ് ആയിട്ടാണ് ഞാൻ ഡ്യൂട്ടി ചെയ്യാറ് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ് സ്റ്റാഫിനൊക്കെ അറിയുന്ന കാര്യം തന്നെ കാരണം ഒരു സ്റ്റാഫെന്ത് ഞാൻ അത്രയും സ്ട്രിക്റ്റ് ആയിട്ട് ഞാൻ നേട്ടിയാണ് ഞാൻ ഡ്യൂട്ടി ആയിരുന്നു വിളിച്ചിട്ടാണ് പറഞ്ഞത് വീണ്ടും അങ്ങോട്ട് ആ മറ്റന്നെ അത് തന്നെ ഹിയറിംഗില് സ്റ്റേറ്റ്മെന്റ് എഴുതിയതിനു ശേഷം ഉച്ചയ്ക്ക് ശേഷം ഞാൻ മാഡത്തിൽ പോയി കണ്ടു ഡി എച്ച് എ ഡി എ കണ്ടപ്പോഴാണ് ഡി എച്ച് എസ് അടുത്ത് ഈ കാര്യങ്ങൾ പറഞ്ഞത് അപ്പൊ ഞാൻ ഞാൻ പറഞ്ഞു മേഡം എന്നെ എങ്ങനെയെങ്കിലും മാറ്റി തന്നെ കാരണം എന്റെ ജെന്റെ ഇത് ഈ പ്രവർത്തനങ്ങളൊക്കെ കൊള്ളായിട്ടുണ്ട് കാരണം ഞങ്ങൾ ഇരുപത്തി കുടുംബങ്ങളെ നോക്കുന്നുണ്ട് പതിനഞ്ച് ആദിവാസി കോളനി ഒരു ഓർഫനേജ് ഒരു ഓൾഡ് ഹോം പിന്നെ വേറെ രണ്ട് കിണർ കഴിയാണ് ഇപ്പൊ ഇപ്പൊ സംഭവം ഞങ്ങൾ ആര്യണ് മണ്ണിൽ രണ്ട് കിണർ കുത്തി കൊടുക്കുന്നുണ്ട് ഒന്നര ലക്ഷം രൂപയ്ക്ക് രണ്ട് കിണർ അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഇവിടെ ചെയ്യുന്നുണ്ട് അതിന്റെ എതിർപ്പ് നന്നായിട്ടുണ്ട് ഞങ്ങൾക്ക് ഇതിപ്പോ ഈ എനിക്ക് മറ്റേ ഡോക്ടർമാരുണ്ടല്ലോ അവർക്കെതിരെ ഈ മാനനഷ്ടത്തിനൊക്കെ അവർക്കെതിരെ ഒക്കെ പറഞ്ഞല്ലോ അത് അത് ഇത് ഒരു കാരണമായിരിക്കോ അല്ല ബാക്കി ബാക്കി ഡോക്ടേഴ്സ് ഒന്നും തന്നെ സപ്പോർട്ട് ചെയ്യുന്നില്ല കാരണം ബാക്കി ഡോക്ടേഴ്സിന് ഒരുപാട് കള്ളക്കളികൾ എനിക്ക് അറിയുന്നുണ്ട് അവർക്ക് അവർക്ക് സ്വന്തമായിട്ട് സ്വന്തമായിട്ട് മരുന്ന് കമ്പനികളിൽ മൂന്ന് മൂന്ന് നാല് മരുന്ന് കമ്പനികളുടെ ഡോക്ടേഴ്സിന് ഡോക്ടർമാരെ അറിയാം ഒരു ഡോക്ടർക്ക് തന്നെ മൂന്നും നാലും കമ്പനികളിൽ എനിക്കറിയാം മൾട്ടിപ്പിൾ മൾട്ടിപ്പിൾ പാർട്ട്ണർഷിപ്പിൽ അറിയാം സ്കാനിംഗ് സെന്റേഴ്സിലറിയാം അറിയാം അവർ ചെയ്യുന്ന അതിനൂതനമായ രോഗികളെ കച്ചവടം ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും എനിക്കറിയാം ഡി എം ഡി എം അനധികൃതമായി വിദേശയാത്ര ചെയ്യുന്ന കാര്യം എനിക്കറിയാം വിത്ത് എവിഡൻസ് വീഡിയോസ് യൂറോപ്പിലറങ്ങിയത് അതാ അതാണ് ഡിഎംഒിനോടുള്ള മെയിൻ ദേഷ്യം ഞാൻ മൂന്ന് റാഞ്ച് പോസ്റ്റ് ഉണ്ടായിരുന്നു പണ്ട് അയാൾ അതിന്റെ വർക്കിങ് റേഞ്ച് കേരളയിലേക്ക് വണ്ടി മാറ്റിയപ്പോ അത് കാരണം ഡി എംഒ ഡി എം ഒ അങ്ങനെ മറ്റേ ഗവൺമെന്റിനോട് ചോദിക്കാതെ പോയിട്ടുണ്ട് എൻഒസിൽ ആണ് പോകാൻ പാടില്ല മറ്റേ ഗവൺമെന്റ് ഓഫീസസ് എൻഒസിൽ ആണ് പോകാൻ പാടില്ല അയാള് ഒളിച്ചു കഴിഞ്ഞിട്ട് മറ്റേ ജി സി സിയിലും യൂറോപ്പിലും ഒക്കെ മറ്റേ കറങ്ങിയിട്ടുണ്ട് അത് അയാളുടെ പാസ്പോർട്ട് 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 നോക്കി അറിയാൻ പറ്റുമല്ലോ സംഭവം പാസ്പോർട്ട് ഉണ്ടാവും എങ്ങനെ വിവരാവകാശം കൊടുത്താൽ അറിയാൻ പറ്റല്ലോ ആ വിവരാവകാശം കൊടുത്തറിയാൻ പറ്റുമോ അവകാശം മറ്റേ കൊടുക്കണം അപ്പൊ ഇത് അത്രയ്ക്കും അത്ര നിയമകൃതമായിട്ട് ഞാൻ ഈ കയറിങ്ങ് കഴിഞ്ഞ് അഞ്ചാം തീയതി അഞ്ചാം തീയതി ഏറിങ് കഴിഞ്ഞ് ഞാൻ അവിടെ തിരിച്ചെത്തി ഒമ്പതാന്തി ഒമ്പാന്തി ഡ്യൂട്ടിക്ക് ജോയിൻ ചെയ്ത് പിന്നെ ഞാൻ ഇന്നലെ മറ്റേ ഇന്നലെ പോയിട്ട് ഞാൻ വീണ്ടും ടീമിനെ വിളിച്ചു തന്നു ഇവിടെ താമസിക്കുന്ന സ്ഥലമില്ല കാരണം അഞ്ചു മണിക്കൂർ എനിക്ക് യാത്ര ചെയ്യാൻ വെയ്യ കാരണം യാത്രയും ക്ഷീണിച്ച് പോവാണ് പിന്നെ എനിക്ക് ഡ്രൈവറെ വെച്ചിട്ട് എനിക്ക് സാലറിനെ കൊടുക്കാനേ പൈസയുള്ളൂ കാരണം ഇത് പാവപ്പെട്ടവർക്കുള്ള പൈസയാണ് എന്റെ എന്റെ ശമ്പളം അപ്പൊ പറഞ്ഞു ശരിയാക്കാൻ പറഞ്ഞു ഇന്നെന്ത് വിളിച്ചിട്ട് പറയുന്നു ഓർഡർ ഓർഡർ ആയിട്ടുണ്ട് ഞാൻ ഡേറ്റ് എന്നാണ് ഒമ്പാം തീയതി ഓർഡർ തിങ്കളാഴ്ച ഓർഡർ ഇട്ടിട്ടുണ്ട് എന്നെ മാറ്റിയിട്ട് അപ്പൊ ഇതെല്ലാം പ്ലാൻഡ് കളികളാണ് മൊത്തം കംപ്ലീറ്റ്ലി പ്ലാൻഡ് ആണ് ഈ ചെറുതെന്ന് എനിക്ക് വാക്ക് എന്നാണ് ഞാൻ നോക്കട്ടെ എന്ന് പറഞ്ഞു ഞാൻ മലപ്പുറം ജില്ലയിൽ പറഞ്ഞു നിലമ്പൂർ എന്തായാലും തരില്ല എന്ന് പറഞ്ഞു വേണ്ട എന്ന് പറഞ്ഞു കാരണം മൂബ്രി മണ്ഡലത്തിലേക്ക് വേണ്ട ആ മറ്റേ വണ്ടൂര് മതി ഞാൻ കുമാർ താര മണ്ഡലത്തിന് മതി കാരണം ഞാൻ ഏറ്റവും കൂടുതൽ ചാറ്റ് ചെയ്തതും എനിക്ക് ഏറ്റവും കൂടുതൽ രോഗികൾ നോക്കാൻ പറ്റും മെഡിസിൻ സാമ്പിൾ മെഡിസിൻ കൊടുക്കാൻ പറ്റിയത് അവിടെ തന്നെയാണ് എനിക്ക് അത് മതി കോടതി കോടതി അത് കോടതി കോടതി ചെറിയ എന്തോ ട്രൈബ്യൂണൽ എപ്പോഴുള്ളത് ഇപ്പൊ ഞാൻ ഹൈക്കോടതി പോണത് സംഭവം കാരണം ഇത് അത്രയ്ക്ക് നിയമം എടുത്താൽ നിങ്ങൾ ആലോചിച്ചു നോക്കും കാരണം മൂന്ന് മാസമായിട്ടുള്ളു എന്നെ അങ്ങോട്ട് മാറ്റിയിട്ട് ആ മൂന്ന് മാസം കൊണ്ട് വീണ്ടും അതിന്റെ അപ്പുറത്തേക്ക് ശിരുവാണി എന്നുള്ള സ്ഥലത്തേക്ക് ആ കുന്നിന്റെ മുകളിലേക്ക് മറ്റൊരു ഡിസ്പെൻസറിയിലേക്ക് അങ്ങനെയാണ് മറ്റേ അങ്ങോട്ടാണ് മാറ്റിയിട്ടുള്ളത് എന്ത് ചെയ്തിട്ടുള്ള ന്യായ ആ അത്രയും യാത്ര ഉള്ള സ്ഥലത്തേക്ക് എനിക്ക് അങ്ങോട്ട് എത്തിപ്പെടാൻ ഒരിക്കലും പറ്റില്ല എന്താണ് വിശദീകരണം പറഞ്ഞത് എന്താണ് എന്താ കാരണം കാരണമോ ഇല്ല ഒരു കാരണമില്ല എന്നോട് മാറ്റി അത്ര തന്നെ ആരാധ മോഹ്മെന് താല്പര്യമില്ല ഇവിടെ നിന്ന് ഇല്ല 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 ആര്യമ്മദ് അത്രക്ക് എതിർപ്പിന്റെ ഡി എംഒ മലപ്പുറം ഡി എംഒ ഡോക്ടർ ഉമർപാൽ കേസി കൊടുത്തിട്ടുണ്ട് ഈ ഡോക്ടർ മലപ്പുറം ജില്ലയിൽ വേണ്ടല്ലോ അതിന് കാരണം ഞാൻ ഞാൻ പല രീതിയിൽ അതിൻ്റെ അടുത്ത് മറ്റേ ഉപജിതലക്കെ അവരൊക്കെ ചോദിച്ചു ഞാൻ പറഞ്ഞു ഇയാള് വിദേശയാത്ര ഇന്ന് പല സ്ഥലത്തേക്ക് അങ്ങോട്ട് ഇങ്ങോട്ടും മാറ്റിയപ്പോൾ ഞാൻ ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇട്ടു ഇയാള് വിദേശയാത്ര എടുത്തതും മറ്റേ പല മരുന്ന് ബിസിനസ്സുകളൊക്കെ ഓരോ ഡോക്ടേഴ്സ് എടുത്തുണ്ടല്ലോ ഞാൻ അവർക്കെതിരെ ഇടയ്ക്കിടയ്ക്ക് ഞാൻ എഴുതാറുണ്ട് ഞാൻ തെറ്റ് ഇവർ രോഗികൾ വെച്ച് കച്ചവണമെന്ന് ഞാൻ സമ്മതിക്കാറില്ല സമ്മതിക്കില്ല അതിനെന്താ ഞാൻ പ്രതികരിക്കുന്ന ഏത് ഒമ്പത് ഡോക്ടർ ആയിരുന്നു അപ്പൊ ഇവരെല്ലാം ഒക്കെ കൂടി കൂടി ചേർന്നിട്ട് ഈ മൂന്ന് മാസം കൊണ്ട് ഇത് പറഞ്ഞാലും ശരിക്കും അല്ലേ നിങ്ങൾ പറയേ മൂന്ന് മാസം കൊണ്ട് അപ്പേക്കും വീണ്ടും വേറൊരു കുന്നിനെ പുറത്തേക്ക് അങ്ങനെ എത്തിപ്പെടാൻ പറ്റില്ല എനിക്ക് ഞാൻ അടന്നുകൊണ്ടിരുന്ന ചെലപ്പോ അതാണ് ശിരിവാണിയും മറ്റേ മറ്റേ കുന്നിന് മുകളിൽ അപ്പൊ ഇത് നിങ്ങൾ ഇന്നു നമ്പർ ഫാറുക്കന്റെ നമ്പർ ഉണ്ട് തോന്നുന്നു തോന്നുന്നുണ്ട് ഞാൻ ഒപ്പിച്ചോട്ടെ ഞാൻ വിളിക്കാം തുടങ്ങി ആയിക്കോട്ടെ